ചിറ്റിലപ്പിള്ളി പുലിയം തൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രത്തിൽ വാവുബലി തർപ്പണത്തിന് നൂറുകണക്കിന് പേരെത്തി. രാവിലെ 4 മണി മുതൽ 9:30 വരെ ബലിതർപ്പണത്തിനുള്ള സൗകര്യം ഉണ്ടായിരുന്നു.
സകല വിശേഷേണ വിശിഷ്ടായാം ശുഭതിഥൗ കൃഷ്ണ കാവേര്യോഃ ദക്ഷിണാപ്രദേശേ ശ്രീ
ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ലഘുഭക്ഷണം ഒരുക്കിയിരുന്നു. 800-ഓളം പേരാണ് പിതൃപുണ്യം തേടി ബലിതർപ്പണത്തിന് എത്തിയത്. ചിറ്റിലപ്പിള്ളി പുലിയം തൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രം trust president M Narayanankutty, vice president Narayanan, secretary Seethadevi, joint secretary Baburaj Paramel, treasurer Sadasivan Odattil, Suran, Sajilal, Kumaran എന്നിവരും വിവിധ കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി. തർപ്പണ കർമ്മങ്ങൾക്ക് ശ്യാം മാസ്റ്റർ നേതൃത്വം നൽകി. പടവുകൾ മനോഹരമാക്കിയും സുരക്ഷയൊരുക്കിയും വിപുലമായ ഒരുക്കങ്ങൾ തന്നെയാണ് ചിറ്റിലപ്പള്ളി ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികളുടെയും ഭക്തജനങ്ങളുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നുവന്നത്. News desk, ATK.